ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർത്താമാർഗവും മറിയം മാർഗവും ക്രിസ്തീയ ആത്മീയ ജീവിത പരിശീലനത്തിൻ്റെ രണ്ട് വ്യത്യസ്ത സമീപന രീതികളാണ്. സന്യാസ വൈദിക പരിശീലനത്തിൻ്റെ ആരംഭകാലത്താണ് മർത്താമാർഗവും മറിയം മാർഗവും കൂടുതലായി പരിചയപ്പെടുന്നത്. ആഗോള പൊന്തിഫിക്കൽ ആത്മീയ പ്രസ്ഥാനമായ ജീസസ് യൂത്തും അടിസ്ഥാനമായിരിക്കുന്നത് മർത്താമാർഗത്തിലും മറിയം മാർഗത്തിലുമാണ്. കർമ്മമാർഗം, ധ്യാനമാർഗം എന്നിവ എന്താണ് എന്ന് വിശദീകരിക്കുവാൻ വേണ്ടിയാണ് മർത്തയെയും മറിയത്തെയും പ്രത്യേകമായി പഠന വിഷയമാക്കുന്നത്. വാസ്തവത്തിൽ ഇവ രണ്ടും ഒന്നു ചേർന്ന ജീവിതവും പ്രവർത്തനങ്ങളുമാണ് ദൈവസന്നിധിയിൽ വിലമതിക്കുന്നതെങ്കിലും നമ്മുടെ പ്രവൃത്തികളാണ് അന്ത്യദിനത്തിലെ വിചാരണയിലും വിധിയിലും യേശു വിഷയമാക്കുന്നത്. എന്നിട്ടും മറിയമാണ് നല്ല ഭാഗം തിരഞ്ഞെടുത്തത് എന്ന് യേശു പറയാൻ കാരണമെന്താണ്? യേശുവിൻ്റെ കൂടെ ആയിരിക്കുവാനാണ് ആദ്യ വിളി. പരിശീലനത്തിൻ്റെ തുടക്കത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കാറില്ല. അവിടെ മറിയം മാർഗം മാത്രമേ ഉള്ളൂ. അവസാന നാളുകളിലും അങ്ങനെ തന്നെയാണ്. അതിലും പ്രധാനപ്പെട്ടതാണ് മരണശേഷമുള്ള സ്വർഗീയ ജീവിതം. അവിടെയും മറിയം മാർഗം മാത്രമേ ഉള്ളൂ. അതിനൊരിക്കലും അവസാനമുണ്ടാവുകയില്ല. വാസ്തവത്തിൽ ഒരാളുടെ കൂടെ ആയിരിക്കാനാണ് പ്രയാസം. അത്രമാത്രം താല്പര്യവും സ്നേഹവും അടുപ്പവുമുള്ള ഒരാളുടെ കൂടെ മാത്രമേ നമുക്ക് ദീർഘമായ സമയം ആയിരിക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തോടായാലും മനുഷ്യനോടായാലും സ്നേഹമില്ലെങ്കിൽ അവരുടെ കൂടെ ഇരിക്കാനാവില്ല. എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുമായിരിക്കാം, എന്നാൽ സ്നേഹമുണ്ടാകണമെന്നില്ല. മനസ്സില്ലാ മനസ്സോടെയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും വിധിയെ പഴിച്ചും കൊണ്ട് മർത്ത ചെയ്തതുപോലെ വേണമെങ്കിൽ ഓടി നടക്കാം, എന്നാൽ ദൈവം അതിന് വലിയ വില കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് മറിയം മാർഗത്തിൻ്റെ ആഴമായ പരിശീലനം ആദ്യമേ നൽകുന്നത്. വിവിധ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് പ്രാർത്ഥനാ ജീവിതം, നിരന്തരമായ ദൈവസാന്നിധ്യ സ്മരണ, അതെല്ലാം സ്വന്തമാക്കി അതിൽ അടിസ്ഥാനമിട്ട് ജീവിതം ആരംഭിക്കുക, പ്രവർത്തനം ആരംഭിക്കുക. വിശുദ്ധ മദർ തെരേസയോട് ഇത്ര വലിയ മനുഷ്യ നന്മ പ്രവൃത്തികൾ ചെയ്യാനുള്ള ശക്തിയും ഊർജവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനസാന്നിധ്യവും എവിടെ നിന്നാണ് എന്ന് ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ വിശുദ്ധ കുർബാന എന്നായിരുന്നു ഉത്തരം. നിയോഗിക്കപ്പെട്ട ചുമതലകൾ പൂർത്തിയാക്കാൻ വേണ്ടി തിരക്ക് പിടിച്ച ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ കൂടെ ശാന്തമായിരുന്ന് വചനം കേൾക്കുക, പ്രാർത്ഥനയിൽ അവിടുത്തെ ഇഷ്ടം എന്താണ് എന്ന് തിരിച്ചറിയുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. വിജയിച്ചാലും പരാജയപ്പെട്ടാലും സമചിത്തതയോടെ സമാധാനത്തോടെ കർത്താവിൻ്റെ ഇഷ്ടമാണല്ലോ പ്രവർത്തിച്ചത് എന്ന സമാശ്വാസത്തോടെ ജീവിക്കുവാൻ പരിശീലിക്കുക. വലിയ പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും മുന്നേറ്റങ്ങളും പെട്ടെന്ന് മുളച്ചു പൊന്തി പടർന്ന് പന്തലിച്ച് ഉയർന്ന്, എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ തകർന്ന് അടിഞ്ഞിട്ടുള്ള നിരവധി സംഭവങ്ങൾ നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്.
ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ മൂല്യങ്ങൾ എന്നും നിലനിൽക്കുന്നുണ്ട്. കത്തോലിക്ക തിരുസഭയുടെ ആത്മീയ ജീവിതത്തിൻ്റെ കൂട്ടായ്മയും ശക്തിയും മാനവികവും മനുഷ്യനന്മയ്ക്ക് ചേർന്നതുമായ എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ ചരിത്രവും തകരാതെ ഇപ്പോഴും കൃത്യമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പ്രതിബന്ധങ്ങളെയും പീഡനങ്ങളെയും എതിർപ്പുകളെയും ആക്ഷേപങ്ങളെയും അപമാനങ്ങളെയും ഇന്നും അതിജീവിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. മറിയം മാർഗം എന്താണ് എന്ന് നിരന്തരം പരിശീലിക്കുകയും അതിൽ നിലനിൽക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള ഈ വളർച്ചയുണ്ടാകുന്നത്. ആരംഭം മാത്രമല്ല, ആയുസ് നീട്ടിക്കിട്ടിയാൽ ജീവിത സായന്തനത്തിൻ്റെ പ്രകാശപൂർണവും പ്രസാദപൂർണവുമായ അനുഭവവും അവസാന നിമിഷങ്ങളും മറിയം മാർഗത്തിൽ തന്നെയാണ്. അതിലും പ്രധാനപ്പെട്ടത് ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗീയ ജീവിതം, അത് മറിയം മാർഗമാണ്. സകല വിശുദ്ധർക്കും മലഹമാർക്കുമൊപ്പം അനവരതം നിരന്തരം ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ എന്നേക്കും ആയിരിക്കുന്ന സ്വർഗീയ അനുഭവം. മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗത്തിന് ഒരിക്കലും അവസാനമില്ല. മർത്താമാർഗം എപ്പോഴും താൽക്കാലികമാണ്. അതായത് എൻ്റെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും രോഗങ്ങളും വേദനകളും അവസാനിക്കുന്നില്ല. അതിന് കാരണം മറ്റാരൊക്കെയാണ്? ദൈവവുമാകാം. അതിന് ദൈവത്തെയും മറ്റുള്ളവരെയും പഴി പറയുകയും കുറ്റം വിധിക്കുകയും എൻ്റെ തകർച്ചയ്ക്കും വീഴ്ചയ്ക്കും കാരണം അവരാണെന്ന് നിരന്തരം പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരാതി പറയുന്നവരോട് മറിയം മാർഗം കാണിച്ചു കൊടുത്തുകൊണ്ട് യേശു പറയുന്നു, ഈ സഹനങ്ങളും വേദനകളും തിക്താനുഭവങ്ങളും താൽക്കാലികം മാത്രമാണ്. നിത്യകാലത്തേക്ക് കഷ്ടപ്പെടാനും വേദനിക്കാനും സഹിക്കാനും ദൈവം ആരെയും അനുവദിക്കില്ല. തക്ക സമയത്ത് ദൈവമെല്ലാം പരിഹരിച്ചിരിക്കും. റോമാ 8:28 പറയുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. മർത്തായിയുടെ സങ്കടങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരും അനുഭവിക്കുന്നത് തന്നെയാണ്. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും സഹനങ്ങളും യേശുവിൻ്റെ കൂടെ ഇരുന്ന് ഏറ്റെടുക്കുകയല്ലാതെ മറ്റ് പരിഹാര മാർഗങ്ങളൊന്നുമില്ല. സ്വന്തം കുരിശ് വഹിക്കുകയല്ലാതെ മറ്റ് യാതൊരു മാർഗവുമില്ല. യേശുവിൻ്റെ കൂടെ ആയിരിക്കുന്നവർ സമചിത്തതയോടെ ഈ പ്രതിബന്ധങ്ങൾ തരണം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനുള്ള ശക്തി ദൈവം തരുന്നു. യേശുവിൻ്റെ കൂടെ ആയിരുന്നാൽ പിന്നെ ഉത്തരവാദിത്വം യേശുവിനാണ്. ആ ഭാഗമാണ് മറിയം തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതെല്ലാം താൽക്കാലികം മാത്രമാണ് എന്ന് തിരിച്ചറിയാതെ പരാതി പറയാനും കുറ്റം പറയാനും നിരാശയ്ക്ക് അടിപ്പെടുവാനും തുടങ്ങിയാൽ സ്വന്തം സമാധാനം മാത്രമല്ല നശിപ്പിക്കുന്നത്, മറ്റുള്ളവരുടെ സമാധാനം കൂടി നശിപ്പിച്ച് കളയും, സ്വസ്ഥത കെടുത്തി കളയും, ജീവിതം നരകതുല്യമാകും. അങ്ങനെയൊരു പ്രശ്നം കൂടി ഈ മർത്ത മാർഗത്തിനുണ്ട്. അതുകൊണ്ടാണ് മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തുവെന്ന് യേശു ആവർത്തിച്ച് പറയുന്നത്. മർത്ത പിന്നീട് ഈ കാര്യം തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മനോഭാവത്തിലും സമീപനത്തിലും മാറ്റം വരുത്തി പ്രവർത്തിക്കുന്നുണ്ട്. സ്വന്തം സഹോദരൻ ലാസർ മരിച്ചപ്പോൾ ഇത് മർത്ത ഏറ്റുപറയുന്നുമുണ്ട്. അതുകൊണ്ടാണ് മറിയത്തേക്കാൾ പിന്നീട് തിരുസഭയിൽ മർത്തായ്ക്ക് പ്രാധാന്യം നൽകി പ്രത്യേകം ഓർമ്മിക്കുന്നത്. കാരണം മർത്തായുടെ പരസ്നേഹ പ്രവൃത്തികളില്ലാതെ ക്രിസ്തീയ ആത്മീയ ജീവിതം പൂർണ്ണമാകുന്നില്ല. അന്ത്യവിധിയിൽ മർത്താമാർഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിചാരണ ചെയ്യപ്പെടുന്നത്. താൽക്കാലികം മാത്രമായ സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വേദനകളെയും സമചിത്തതയോടെ സ്വീകരിക്കുവാൻ നമുക്കും കഴിയട്ടെ. അതിൻ്റെ പേരിൽ എൻ്റെയും മറ്റുള്ളവരുടെയും സമാധാനം നഷ്ടമാക്കുവാൻ ഇടവരാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ വേദനകളെക്കുറിച്ച് ചിന്തിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും അവരോട് കരുണ കാണിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. സ്വർഗത്തിൽ നിത്യകാലം അനുഭവിക്കുന്ന സന്തോഷവും ആനന്ദവും സ്വപ്നം കണ്ടുകൊണ്ട് സമാധാനത്തോടെ ശാന്തമായി കർത്താവിൻ്റെ കൂടെ ആയിരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.